സംസ്ഥാന സർക്കാരിന്റെ സാമൂഹിക സുരക്ഷ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും അറിയിപ്പെത്തി. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ ബാങ്ക് അക്കൗണ്ടുകളിൽ സ്വീകരിക്കുന്ന 20 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് പെൻഷൻ തുക മുടങ്ങിയ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ പെൻഷൻ കുടിശ്ശികയടക്കമുള്ള ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. ബാങ്ക് വഴിയുള്ള വിതരണത്തിൽ തടസ്സം നേരിട്ട സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ പുതിയ അറിയിപ്പ് എത്തിയിട്ടുണ്ട്. മെയ് മാസത്തിൽ സംസ്ഥാന സർക്കാർ വിതരണം പ്രഖ്യാപിച്ച കുടിശ്ശികയടക്കമുള്ള kshema pension വിതരണം പുരോഗമിക്കുന്ന സാഹചര്യത്തിലാണ് ഗുണഭോക്താക്കൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പ് എത്തിയിരിക്കുന്നത്. ഇനി ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡു കുടിശ്ശിക ഒക്ടോബർ മാസത്തിൽ നടക്കാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണം ക്രമീകരിച്ചിരിക്കുന്നത്. രണ്ട് ഗഡു പെൻഷൻ തുകയായ 3200 രൂപ നിലവിൽ വിതരണം ചെയ്തപ്പോൾ 200, 300, 500, 1000 തുടങ്ങി വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക സ്വീകരിക്കുന്ന 7 ലക്ഷത്തോളം വരുന്ന NSIP pension ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതവും വിതരണം ആരംഭിക്കുന്നു. ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരും. ജൂൺ മാസം 5-ഓടുകൂടിയാണ് വിതരണം പൂർത്തിയാക്കുക. അതിനുശേഷം വിതരണം ചെയ്യാതെ അവശേഷിക്കുന്ന തുക തിരികെ പെൻഷൻ ലിമിറ്റഡ് കമ്പനിയുടെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടും. ജൂൺ മാസത്തിലെ പെൻഷൻ തുകയായ 1600 രൂപ കൂടി വിതരണം ആരംഭിക്കുന്ന സാഹചര്യത്തിലാണ് പെൻഷൻ തുക മുടങ്ങാതിരിക്കുന്നതിനായി ഗുണഭോക്താക്കൾക്ക് സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും പുതിയ ഉത്തരവ് പുറത്തിറങ്ങിയിരിക്കുന്നത്. പെൻഷൻ ഗുണഭോക്താക്കളുടെ മസ്റ്ററിംഗ് സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും പുതിയ ഉത്തരവ് പ്രകാരം ജൂൺ 25 മുതൽ ഓഗസ്റ്റ് 24 വരെ സമയം അനുവദിച്ചിരിക്കുകയാണ്. അതിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയടക്കമുള്ള പെൻഷൻ തുകക്ക് അർഹത ഉണ്ടായിരിക്കുകയില്ല. 2024 ഡിസംബർ 31 വരെ സാമൂഹിക സുരക്ഷാ kshemanidhi ബോർഡ് പെൻഷൻ അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾ ജൂൺ 25 മുതൽ ഓഗസ്റ്റ് 24 വരെയുള്ള കാലയളവിനുള്ളിൽ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്നാണ് ഉത്തരവിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. മസ്റ്ററിംഗിനുള്ള അംഗീകൃത സർവീസ് ചാർജ് ഗുണഭോക്താക്കൾ തന്നെ ബന്ധപ്പെട്ട അക്ഷയ കേന്ദ്രത്തിന് നൽകണമെന്ന് ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തെ കർഷക തൊഴിലാളികളായ 25 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കേന്ദ്ര സഹായമായ 2000 രൂപയുടെ വിതരണവും ആരംഭിക്കുകയാണ്. ഗുണഭോക്താക്കൾക്ക് PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട് റീ KYC മെസ്സേജുകൾ എത്തിയിട്ടുള്ള ആളുകൾ ഇവ പൂർത്തിയാക്കണമെന്ന് അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. ഇവ പൂർത്തിയാക്കാത്ത പക്ഷം ഗുണഭോക്താക്കൾക്ക് അടുത്ത ഗഡു 2000 രൂപ വീതം തുടർന്ന് ലഭിക്കുന്നതല്ല. തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളെ സമീപിച്ച് eKYC, land verification എന്നിവ പൂർത്തീകരിക്കാൻ സാധിക്കും. ഇവ പൂർത്തീകരിച്ച ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും തുക എത്തിച്ചേരുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.